അഹങ്കാരത്തിന്റെ പത്തി താണു. നരേന്ദ്രമോദിക്കെതിരെ റിപ്പോർട്ട് തയ്യാറാക്കിയവർ ക്രിമിനലുകളാണ് എന്ന് സ്വയം വിമർശനവുമായി കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ രംഗത്ത്. കാനഡയിലെ ഖാലിസ്ഥാൻവാദികൾക്ക് നേരെയുണ്ടായ ആക്രമണങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർക്ക് ബന്ധമുണ്ട് എന്ന തരത്തിൽ റിപ്പോർട്ട് തയ്യാറാക്കിയ ഉദ്യോഗസ്ഥരെ വിമർശിച്ചാണ് ട്രൂഡോ രംഗത്ത് വന്നിരിക്കുന്നത്. ബ്രോംപ്ടണിൽ നടന്ന പത്രസമ്മേളനത്തിൽ ട്രൂഡോ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. റിപ്പോർട്ട് തയ്യാറാക്കുകയും അത് മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകുകയും ചെയ്ത ഉദ്യോഗസ്ഥർ കുറ്റവാളികളാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഖാലിസ്ഥാൻ ഭീകരൻ ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ വധത്തെക്കുറിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അറിയാമായിരുന്നു എന്നാരോപിക്കുന്ന റിപ്പോർട്ട് കനേഡിയൻ ഭരണകൂടം അടുത്തിടെ തള്ളിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ട്രൂഡോയുടെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. പ്രധാനമന്ത്രിക്കെതിരായ അവകാശവാദങ്ങളെ പിന്തുണയ്ക്കാൻ കനേഡിയൻ സർക്കാരിന്റെ ഭാഗത്ത് തെളിവുകളില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് റിപ്പോർട്ട് തള്ളിയിരിക്കുന്നത്. മാധ്യമ റിപ്പോർട്ട് അങ്ങേയറ്റം പരിഹാസ്യവും അപകീർത്തിപ്പെടുത്തുന്നതുമാണ് എന്ന് ഇന്ത്യയുടെ പ്രതികരണത്തിനു പിന്നാലെയാണ് സംഭവത്തിൽ കാനഡ വ്യക്തത വരുത്തിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. കാനഡയിൽ നടക്കുന്ന ക്രിമിനൽ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ എന്നിവർക്ക് പങ്കുള്ളതായി കാനഡ സ്ഥിരീകരിച്ചിട്ടില്ല എന്നാണ് പ്രസ്താവനയിൽ പറയുന്നത്. കാനഡ സർക്കാരിന്റെ പക്കൽ വ്യക്തമായ തെളിവുകളില്ല, അതിനാൽ മാധ്യമ റിപ്പോർട്ടുകൾ തള്ളുന്നുവെന്നാണ് കാനഡയുടെ വാദം. അതേസമയം അപവാദ പ്രചരണമാണ് നടത്തുന്നതെന്നും അങ്ങേയറ്റം പരിഹാസ്യമായ പ്രസ്താവനയാണിതെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവായ രൺധീർ ജയ്സ്വാൾ വിമർശിച്ചിരുന്നു. സാധാരണഗതിയിൽ ഒരു മാധ്യമ റിപ്പോർട്ടുകളെക്കുറിച്ചും ഞങ്ങൾ അഭിപ്രായം പറയില്ല. പക്ഷേ ഇത് കനേഡിയൻ സർക്കാരിലെ ഒരു ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഇത്തരത്തിലുള്ള പരിഹാസ്യമായ പ്രസ്താവനകൾ അങ്ങേയറ്റം അവജ്ഞയോടെ തള്ളുകയാണ് എന്നും ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാകുന്നതിന് മാത്രമേ ഇത്തരം അപവാദ പ്രചരണങ്ങൾ ഉപകരിക്കുകയുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ബ്രസീലിൽ നടന്ന G20 ഉച്ചകോടിയിൽ നരേന്ദ്രമോദിയും ജസ്റ്റിൻ ട്രൂഡോയും ചർച്ച നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് നിലപാട് മാറ്റിക്കൊണ്ട് ട്രൂഡോ രംഗത്ത് വന്നതും. ജൂൺ 18-നായിരുന്നു ഖാലിസ്ഥാൻവാദിയായ ഹർദീപ് സിംഗ് നിജ്ജാർ കാനഡയിലെ ബ്രിട്ടീഷ് കൊളംബിയയിൽ കൊല്ലപ്പെട്ടത്. കൊലപാതകത്തിനു പിന്നിൽ ഇന്ത്യൻ ഏജന്റുകളാണ് എന്ന് കനേഡിയൻ സർക്കാർ ആരോപിച്ചിരുന്നു. ഇതേ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിൽ അടുത്ത നയതന്ത്ര പ്രതിസന്ധി ഉടലെടുത്തിരുന്നു. അതേസമയം ട്രൂഡോയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാവായ മാക്സിയം ബെർണിയർ രംഗത്ത് വന്നിരുന്നു. സർക്കാരുമായി ബന്ധപ്പെട്ട മറ്റു വിവാദങ്ങളിൽ നിന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിജ്ജാർ വധം കനേഡിയൻ പ്രധാനമന്ത്രി ട്രൂഡോ ആയുധമാക്കി എന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം. പീപ്പിൾസ് പാർട്ടി ഓഫ് കാനഡയുടെ നേതാവ് കൂടിയാണ് അദ്ദേഹം. മുൻകാലത്തെ ഭരണപരമായ പിഴവുകൾ പരിഹരിക്കുന്നതിന് ഖാലിസ്ഥാൻ വിഘടനവാദി നേതാവ് ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കനേഡിയൻ പൗരത്വം മരണാനന്തരം ട്രൂഡോ സർക്കാർ എടുത്തുകളയണമെന്നും അദ്ദേഹം പറഞ്ഞു. 2007-ൽ കാനഡ പൗരത്വം നൽകിയ നിജ്ജാർ വിദേശ ഭീകരനാണ് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. നിജ്ജാർ വധവുമായി ബന്ധപ്പെട്ട് കനേഡിയൻ മൗണ്ട് പോലീസും ലിബറൽ സർക്കാരും ഉന്നയിച്ച ആരോപണങ്ങൾ സത്യമെങ്കിൽ നടപടി സ്വീകരിക്കണം. എന്നാൽ നിലവിൽ അതിനൊത്തുമുള്ള തെളിവുകൾ ലഭിച്ചിട്ടില്ല. ഈ സമയം തനിക്കെതിരെയുള്ള മറ്റു രാഷ്ട്രീയ ആരോപണങ്ങൾ വഴിതിരിച്ചുവിടാനുള്ള അവസരമാക്കുകയാണ് ട്രൂഡോ എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. നിജ്ജാർ വധത്തിൽ ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥർ താൽപര കക്ഷികളാണ് എന്നും കനേഡിയൻ സംഘടിത കുറ്റകൃത്യം നടത്താൻ പ്രോത്സാഹിപ്പിച്ചതിനുള്ള തെളിവുകളുണ്ട് എന്നും RCMP പറഞ്ഞിരുന്നു. കൂടാതെ കാനഡയിലെ 6 നയതന്ത്ര ഉദ്യോഗസ്ഥരെ ഇന്ത്യ പുറത്താക്കിയെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഈ വിഷയത്തിൽ വിമർശിച്ചുകൊണ്ട് ജഗ്മീത് സിംഗ് രംഗത്ത് വന്നിരുന്നു. RSSനും ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥർക്കും ഉപരോധം ഏർപ്പെടുത്തണമെന്നുവരെ വാർത്താ സമ്മേളനത്തിൽ ആഞ്ഞടിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയും കാനഡയും തമ്മിൽ ഒരു നയതന്ത്ര വഴക്ക് മൂർച്ഛിച്ചു നിൽക്കുമ്പോഴാണ് അതിലേക്ക് തീ പകരുന്ന അടുത്ത ആവശ്യം ജഗ്മീത് സിംഗ് ഉയർത്തിയിരിക്കുന്നത്. ഇതാണ് വല്ലാണ്ട് മാധ്യമപ്രവർത്തകരെ ചൊടിപ്പിച്ചതെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതോടെ മാധ്യമപ്രവർത്തകർ ജഗ്മീത് സിംഗിന്റെ ആവശ്യങ്ങളെ പുച്ഛിച്ചു തള്ളുകയായിരുന്നു ചെയ്തത്. ഇന്ത്യയിലെ നയതന്ത്ര ഉദ്യോഗസ്ഥരെ ഉപരോധിക്കണമെന്നാവശ്യപ്പെട്ട് ജഗ്മീത് സിംഗിനോട് മാധ്യമപ്രവർത്തകർ പലവിധ ചോദ്യങ്ങൾ ചോദിച്ച് പ്രതിരോധത്തിലാക്കുകയായിരുന്നു. പല ചോദ്യങ്ങൾക്കും ഉത്തരം പറയാൻ കഴിയാതെ വന്നപ്പോൾ കോപാകുലനായി ജഗ്മീത് സിംഗ് വാർത്താ സമ്മേളന വേദിയിൽ നിന്നും ഇറങ്ങിപ്പോയതും വലിയ വിവാദമായിരുന്നു. അതേസമയം കാനഡയിലെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ വാക്കുകളും പ്രവർത്തികളും കാനഡയിൽ നിയന്ത്രിക്കുന്നത് കടുത്ത ഖാലിസ്ഥാൻവാദിയും ഖാലിസ്ഥാൻ സംഘടനകളെ അകമഴിഞ്ഞ് പിന്തുണയ്ക്കുകയും ചെയ്യുന്ന ജഗ്മീത് സിംഗ് ആണെന്ന് കൂടെ ഇവിടെ പറയാതെ വയ്യ. ഒരു ഖാലിസ്ഥാൻ തീവ്രവാദി നിജ്ജാർ വെടിയേറ്റ് കൊല്ലപ്പെട്ടതിന് ഇന്ത്യൻ സർക്കാരിനെ കാനഡയിലെ പാർലമെന്റിൽ പരസ്യമായി കുറ്റപ്പെടുത്താൻ ട്രൂഡോയെ പ്രേരിപ്പിച്ചതും ജഗ്മീത് സിംഗ് തന്നെയാണ്. അദ്ദേഹത്തിന്റെ സമ്മർദ്ദം കാരണമാണ്. ജസ്റ്റിൻ ട്രൂഡോയുടെ ജഗ്മീത് സിംഗിനോടുള്ള അടിമത്തത്തിന് കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ 2025 വരെ കാനഡ ഭരിക്കണമെങ്കിൽ ജഗ്മീത് സിംഗ് പറഞ്ഞത് അക്ഷരം പ്രതി ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് അനുസരിച്ചേ മതിയാവുകയേ ഉണ്ടായിരുന്നുള്ളൂ. 2021 കാനഡ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ വെറും 152 സീറ്റുകൾ മാത്രമാണ് ജസ്റ്റിൻ ട്രൂഡോയുടെ പാർട്ടിക്ക് നേടാനായത്. 338 അംഗങ്ങളുള്ള കാനഡ പാർലമെന്റിൽ കേവല ഭൂരിപക്ഷം കിട്ടാൻ 170 എംപിമാരെങ്കിലും വേണം. വീണ്ടും പ്രധാനമന്ത്രിയാകാൻ ജസ്റ്റിൻ ട്രൂഡോയെ സഹായിച്ചതും ജഗ്മീത് സിംഗ് എന്ന സിഖ് നേതാവിന്റെ NDP എന്ന പാർട്ടിയാണ്. NDPയുടെ 25 എംപിമാരും ട്രൂഡോയെ പിന്തുണച്ചിരുന്നു. അതുകൊണ്ട് ജഗ്മീത് സിംഗ് പറഞ്ഞതെന്തും ട്രൂഡോ അനുസരിച്ചേ മതിയാകൂ എന്ന അവസ്ഥയിലേക്ക് വന്നു. ആകെ 4 കോടി ജനസംഖ്യയുള്ള കാനഡയിൽ സിഖുകാർ മാത്രം 7.7 ലക്ഷമാണുള്ളത്. ഇത് കാനഡയിലെ ആകെ ജനസംഖ്യയുടെ 2% വരും. ഈ സിഖ് ജനത മുഴുവൻ പിന്തുണയ്ക്കുന്നത് ജഗ്മീത് സിംഗിന്റെ NDP എന്ന പാർട്ടിയെയാണ്. അങ്ങനെയാണ് ജഗ്മീത് സിംഗ് കാനഡയിൽ കരുത്താർജിക്കുന്നതും. ഇന്ത്യൻ സർക്കാർ സിഖുകാർക്കെതിരെ ക്രൂരതകൾ ചെയ്യുന്നുവെന്ന് വിശ്വസിക്കുന്ന നേതാവാണ് ജഗ്മീത് സിംഗ്. കോൺഗ്രസ് ഭരണകാലത്ത് ഇന്ദിരാഗാന്ധിയാണ് സ്വന്തം ചില ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് ഖാലിസ്ഥാൻ നേതാവ് ഭിന്ദ്രൻവാലയെ വളർത്തിയത്. പിന്നീട് ഭിന്ദ്രൻവാല കയ്യിൽ ഒതുങ്ങില്ല എന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തിനെ വധിക്കാൻ സൈന്യത്തെ അയച്ചിരുന്നു. ഭിന്ദ്രൻവാലയെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തിരുന്നു. പക്ഷേ സിഖ് അംഗരക്ഷകരാൽ ഇന്ദിരാഗാന്ധി കൊല്ലപ്പെടുകയായിരുന്നു. തൊട്ടു പിന്നാലെ ആയിരക്കണക്കിന് സിഖുകാരെ കൊലപ്പെടുത്തിയ സിഖ് വിരുദ്ധ കലാപം അരങ്ങേറിയതും കോൺഗ്രസ് നേതാക്കളുടെ അറിവോടെയായിരുന്നു. ജഗ്മീത് സിംഗിന്റെ തണലിലാണ് Sikh for Justice, Khalistan Tiger Force തുടങ്ങിയ ഖാലിസ്ഥാൻ തീവ്രവാദ പാർട്ടികൾ തഴച്ചു വളരുന്നതും. ട്രൂഡോ G20 സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഇന്ത്യയിലെത്തിയപ്പോൾ സിഖ് ഫോർ ജസ്റ്റിസ് നേതാവ് ഗുർപത്വന്ത് സിംഗ് പന്നു നരേന്ദ്രമോദി, അമിത്ഷാ എന്നിവർക്കെതിരെ വധഭീഷണി വരെ മുഴക്കിയിരുന്നു. G20-യിൽ ഖാലിസ്ഥാൻ വാദികൾക്കെതിരെ മോദി സംസാരിച്ചപ്പോൾ എല്ലാവർക്കും ആത്മപ്രകാശനത്തിനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നും ജസ്റ്റിൻ ട്രൂഡോയെ കൊണ്ട് പറയിപ്പിച്ചതും ജഗ്മീത് സിംഗ് തന്നെയായിരുന്നു. 2015-ൽ സാൻ ഫ്രാൻസിസ്കോയിൽ നടന്ന ഖാലിസ്ഥാൻ റാലിയിൽ പങ്കെടുത്ത് സ്റ്റേജിൽ പ്രസംഗിച്ച വ്യക്തി കൂടിയാണ് ജഗ്മീത് സിംഗ്. അന്ന് സ്റ്റേജിൽ ഖാലിസ്ഥാൻ നേതാവ് കൊല്ലപ്പെട്ട ഭിന്ദ്രൻവാലയുടെ ചിത്രവും ഉണ്ടായിരുന്നു. ഇന്ത്യൻ സർക്കാർ ബ്ലൂ സ്റ്റാർ ഓപ്പറേഷൻ വഴി സിഖുകാരെ വംശഹത്യ ചെയ്യുന്നുവെന്നായിരുന്നു ജഗ്മീത് സിംഗ് അന്ന് നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞത്. അതേസമയം ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് ഇപ്പോൾ പാളിച്ചകൾ മാത്രമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം തന്നെ അദ്ദേഹം തുറന്ന് സമ്മതിച്ച് രംഗത്ത് വരികയും ചെയ്തിരുന്നു. അതിനർത്ഥം ജസ്റ്റിൻ ട്രൂഡോയുടെ ശക്തിയൊക്കെ ക്ഷയിച്ചു തുടങ്ങി എന്നത് തന്നെയാണ് വെളിവാകുന്നതും. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം കുടിയേറ്റ നയത്തിൽ തന്റെ സർക്കാരിന് തെറ്റുപറ്റിയെന്നാണ് അദ്ദേഹം തുറന്ന് സമ്മതിച്ചിരിക്കുന്നത്. ആ നയങ്ങളുടെ മാറ്റത്തെപ്പറ്റി വ്യാജ കോളേജുകളും വൻകിട കമ്പനികളും അവരവരുടെ നിക്ഷേപ താൽപ്പര്യങ്ങൾക്കു വേണ്ടി കുടിയേറ്റ സംവിധാനത്തെ ചൂഷണം ചെയ്യുന്ന സ്ഥിതി ഉണ്ടായെന്നാണ് ട്രൂഡോ വ്യക്തമാക്കിയിരിക്കുന്നത്. 2025-ൽ ആദ്യം നടക്കാനിരിക്കുന്ന പൊതു തിരഞ്ഞെടുപ്പിൽ ട്രൂഡോയ്ക്കും അദ്ദേഹത്തിന്റെ ലിബറൽ പാർട്ടിക്കും വൻ തിരിച്ചടി നേരിടുമെന്ന പ്രവചനങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പരാമർശം വന്നിരിക്കുന്നതും. കഴിഞ്ഞ 2 കൊല്ലത്തിനിടെ രാജ്യത്തെ ജനസംഖ്യ അതിവേഗം വളർന്നുവെന്ന് പറഞ്ഞ ട്രൂഡോ വരുന്ന 3 വർഷത്തിനുള്ളിൽ കുടിയേറ്റക്കാരുടെ എണ്ണം കുറയുമെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ്. കുടിയേറ്റക്കാർ കൂടിയ ഭവന പ്രതിസന്ധിയും പണപ്പെരുപ്പവും ഉണ്ടാകുമെന്നും രാജ്യത്തെ ആരോഗ്യ ഗതാഗത സംവിധാനങ്ങൾ മോശമാകുമെന്നുമാണ് ആരോപണം പറയുന്നത്. അടുത്ത കൊല്ലമാകുമ്പോഴേക്കും കുടിയേറ്റം 20% കുറയുമെന്നും കാനഡയുടെ കുടിയേറ്റക്കാര്യ മന്ത്രി മാർക്ക് മില്ലർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇക്കൊല്ലം 4.85 ലക്ഷം വിദേശികൾക്ക് കാനഡ സ്ഥിര താമസത്തിന് അനുമതി നൽകുമെന്നാണ് കരുതപ്പെടുന്നത്. അടുത്ത കൊല്ലം അത് 3.95 ലക്ഷമാക്കി കുറയ്ക്കും എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതേസമയം ഇന്ത്യയും കാനഡയും തമ്മിലുള്ള പോര് മുറുകുന്ന സാഹചര്യത്തിൽ കാനഡയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഇന്ത്യൻ പ്രതിപക്ഷ നേതാക്കളും രംഗത്ത് വന്നിരുന്നു.
കോൺഗ്രസിന്റെ ഔദ്യോഗിക വക്താവായ ഷമ മുഹമ്മദ് കനേഡിയൻ പ്രസിഡന്റ് ജസ്റ്റിൻ ട്രൂഡോയെ രൂക്ഷമായ ഭാഷയിലാണ് വിമർശിച്ച് രംഗത്ത് വന്നതും. മുതിർന്ന കോൺഗ്രസ് നേതാവും അഭിഭാഷകനുമായ മനു അഭിഷേക് സിംഗ്വിയും ട്രൂഡോയ്ക്കെതിരെ കടുത്ത വിമർശനമാണ് ഉന്നയിക്കുന്നത്. ഒരു ലോക നേതാവ് ഒരു തെളിവും കൂടാതെ ഇന്റലിജൻസ് ഇടപാടുകളെ അടിസ്ഥാനമാക്കി ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. അയാൾ വെറുമൊരു തമാശ മാത്രമാണ് എന്നായിരുന്നു ഷമ മുഹമ്മദ് തന്റെ എക്സ് പോസ്റ്റിൽ വ്യക്തമാക്കിയത്. ഖാലിസ്ഥാനി സമൂഹത്തിൽ നിന്നുള്ള സമ്മർദ്ദം മൂലം ദേശീയ താൽപര്യങ്ങളെക്കാൾ കൂടുതൽ രാഷ്ട്രീയ താൽപര്യങ്ങൾക്കാണ് ട്രൂഡോയെ പ്രേരിപ്പിക്കുന്നതെന്ന് മനു അഭിഷേക് സിംഗ്വിയും കുറ്റപ്പെടുത്തിയിരുന്നു. തൃണമൂൽ കോൺഗ്രസിന്റെ രാജ്യസഭാ അംഗമായ സാകേത് ഗോഖലെയും ജസ്റ്റിൻ ട്രൂഡോയ്ക്കെതിരെ കടുത്ത വിമർശനമാണ് ഉന്നയിച്ച് രംഗത്ത് വന്നത്. കാനഡയ്ക്ക് ഹിസ്ബുള്ള തീവ്രവാദികളാണ്, എന്നാൽ നിജ്ജാറിനെ പോലെയുള്ള ഖാലിസ്ഥാനി വിഘടനവാദികൾ അവർക്ക് ആക്ടിവിസ്റ്റുകളാണ്. ഇസ്രയേൽ ലെബനനിൽ പ്രവേശിച്ചാൽ അത് ഭീകരവാദ വിരുദ്ധവും സ്വയം പ്രതിരോധവുമാണ്. ഇസ്രയേലിന്റെ ശത്രുക്കൾ തീവ്രവാദികളാകുമ്പോൾ ഇന്ത്യയുടെ ശത്രുക്കൾ അവർക്ക് ആക്ടിവിസ്റ്റുകളാണ്. ഇരട്ടത്താപ്പിന്റെ ഏറ്റവും നാണംകെട്ട ഉദാഹരണമാണ് ജസ്റ്റിൻ ട്രൂഡോ എന്നാണ് അദ്ദേഹം വിമർശിച്ചതും. News desk Karma News.